നിയന്ത്രണ രേഖയിൽ വീണ്ടും വെടിയുതിർത്ത് Pakistan. എട്ട് മേഖലകളിലാണ് വെടിവെപ്പുണ്ടായത്. അതിനിടെ പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ബൈസരൻ വാലിയിൽ കട തുറന്നയാളെ കസ്റ്റഡിയിലെടുത്ത് എൻ ഐ എ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ശ്രീനഗറിൽ ഭീകരാക്രമണത്തിനിടെയുണ്ടെന്ന് ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സഞ്ചാരികളെ ലക്ഷ്യമിട്ട് ആക്രമണത്തിന് പദ്ധതിയിടുന്നതായിട്ടുള്ള വിവരമാണ് ലഭിച്ചിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ വീണ്ടും പ്രകോപനം ഉണ്ടായിരിക്കുകയാണ്. എവിടെയൊക്കെയാണ് ഈ ഒരു വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നത്?
ജയലക്ഷ്മി, തുടർച്ചയായ പതിനൊന്നാം ദിവസവും Pakistan ന്റെ ഭാഗത്ത് നിന്നും പ്രകോപനമുണ്ടാകുന്നു. അത് മാത്രമല്ല, ഈ ഭീകരാക്രമണത്തിന് ശേഷം Pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രകോപനമാണ്. കാരണം എട്ടിടത്ത് കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചിരിക്കുന്നു. അത് നൌഷേറ, അഖ്നൂർ, ബാരാമുള്ള, പൂഞ്ച് മേഖലകൾ തുടങ്ങിയിട്ടുള്ള സുന്ദർബനി തുടങ്ങിയ എട്ട് മേഖലകളിലാണ് ഈ പ്രകോപനമുണ്ടായത്. അക്ഷരാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറയാൻ പോലും കഴിഞ്ഞ പതിനൊന്ന് ദിവസവും ഇതേത് തന്നെ ആവർത്തിക്കുന്നത് കൊണ്ട് ഇപ്പോൾ Pakistan ന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു വെടിനിർത്തൽ കരാർ ഉണ്ടെന്ന തരത്തിലുള്ള സമീപനം പോലും അവർ കാണിക്കുന്നില്ല. എന്തായാലും ഇന്ത്യയും ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നുണ്ട്. Pakistan പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് ലക്ഷ്യമിട്ടുകൊണ്ട് ഈ പ്രകോപനം ഉണ്ടായതിന് പിന്നാലെ കഴിഞ്ഞ രാത്രി ഇന്ത്യൻ സൈന്യവും തിരിച്ചടിച്ചു. പക്ഷേ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ ഭാഗത്തും അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചാണെങ്കിലും ഇതുവരെയും പരിക്കുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഈ പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേ രീതിയിൽ തന്നെ മുന്നോട്ടും തുടരുകയാണെങ്കിൽ മറ്റു നടപടികളിലേക്ക് India പോകുമെന്നും പറയുന്നു. കാരണം കഴിഞ്ഞ ദിവസം സൈനിക തലത്തിൽ ഉന്നത നേതാക്കളുമായി ഉന്നത ഉദ്യോഗസ്ഥരുമായി India Pakistan ചർച്ച നടത്തിയിരുന്നു. ഈ പ്രകോപനം, വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഇനി ഉണ്ടാകരുത് എന്ന കർശന മുന്നറിയിപ്പ് നൽകിയിട്ടും Pakistan ന്റെ ഭാഗത്തു നിന്നും ഈ പ്രകോപനം തുടരുകയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ India അടുത്ത ദിവസങ്ങളിൽ കടുത്ത നടപടിയിലേക്ക് ഈ കരാർ തന്നെ വേണ്ടെന്ന് വെക്കുന്ന തരത്തിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. മറ്റൊരു കാര്യം, പതിനഞ്ച് ദിവസം മുൻപ് കട തുറന്ന ആളെ, ഈ ബൈസരൻ വാലിയിൽ കട തുറന്ന ആളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കാരണം ആക്രമണം നടന്ന ദിവസം അയാൾ ആ കട തുറന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇയാൾക്ക് മറ്റെന്തെങ്കിലും വിവരം ലഭിച്ചോ, ഈ ഭീകരരെ സഹായം ലഭിച്ച് സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. അയാളുടെ I P വിവരങ്ങൾ, ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിവരങ്ങൾ അടക്കം ഇപ്പോൾ എൻ ഐ എ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് എന്തായാലും കടക്കുക. ഈ ഇരുപതാം തീയതി, ഏപ്രിൽ ഇരുപതാം തീയതി ഈ ബൈസരൻ വാലി തുറന്നത് പോലും സുരക്ഷാ സേനയുടെ അറിവോടെയല്ല എന്നുള്ള കാര്യം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇയാളെ ഈ പതിനഞ്ച് ദിവസം മുൻപ് കട തുറക്കുകയും ആക്രമണം നടന്ന് ഇരുപത്തിരണ്ടാം തീയതി കട തുറക്കാതെ ഇരുന്ന ആളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് അവിടെ ഉണ്ടായിരുന്ന ഈ ആക്രമണ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെയും ലിസ്റ്റ് ഇപ്പോൾ എൻ ഐ എ തയ്യാറാക്കി.
അർജുൻ, അതേപോലെ നമുക്കറിയാം ഇപ്പോൾ വീണ്ടും Pakistan ന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ട് പ്രകോപനങ്ങൾ ഉണ്ടാകുകയാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ
ഇതിൽ India ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അക്കാര്യത്തിലെ നടപടികൾ മുന്നോട്ട് പോകുന്നത്?
ജയലക്ഷ്മി, ഇതിനോടകം തന്നെ നയതന്ത്ര തലത്തിലും അതല്ലാതെയും സാമ്പത്തികമായി Pakistan എ ഞെരുക്കുന്നതായിട്ടുള്ള നടപടികൾ നമ്മൾ കണ്ടു ഒരുപാട് എടുത്തത്. ഇതിനോടകം തന്നെ പതിമൂന്ന് തരത്തിലുള്ള സ്റ്റെപ്പുകൾ, അത് ഈ സിന്ധു നദീ ജല കരാറ് മരവിപ്പിക്കുന്നത് തൊട്ട് ഇപ്പോൾ ഇന്നലെ ഇതാ ഈ Pakistan വഴിയുള്ള ഇറക്കുമതിയും ചരക്ക് നീക്കവും Pakistan പതാകയുമുള്ള കപ്പലുകളടക്കം ഇന്ത്യയിൽ വിലക്കിയിട്ടുണ്ട്. മറുപടിയായി അവരും നമ്മുടെ പതാകയുള്ള കപ്പലുകൾ വിലക്കിയിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ തരത്തിലും Pakistan എ സാമ്പത്തികമായി ഞെരുക്കുക. ഈ വരുന്ന ഒൻപതാം തീയതി I M എഫിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് ബോർഡ് യോഗം ചേരാൻ പോകുന്നു. അതിൽ Pakistan എ അലോക്കേറ്റ് ചെയ്യുന്ന നൽകുന്ന ഫണ്ടിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തപ്പെടും. അത് കുറയ്ക്കണമെന്നുള്ള കാര്യം India ആവശ്യപ്പെടും. അത്തരത്തിൽ സാമ്പത്തികമായി കൂടെ ഞെരുക്കുക. സൈനിക തലത്തിലുള്ള നടപടികളെ സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. കാരണം അത് എല്ലാം രഹസ്യാത്മകമാണ്. നമുക്കറിയാം, പരീക്ഷണങ്ങളും അഭ്യാസങ്ങളും നിരന്തരം വ്യോമസേനയുടെയും നാവികസേനയുടെയും കരസേനയുടെയും ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഈ എങ്ങനെ തിരിച്ചടിക്കും, എപ്പോൾ തിരിച്ചടിക്കും എന്നുള്ളത് അവരെയും അറിയിക്കേണ്ട കാര്യമില്ല, നമ്മളുടെ പൊതുജനങ്ങൾക്കും അത് അറിയേണ്ട കാര്യമില്ല. അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സൈനിക സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഈ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളിലടക്കം ജീവനക്കാരുടെ ലീവുകൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ലീവ് എടുക്കരുത് എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആയുധങ്ങൾ കൂടുതൽ ഉണ്ടാക്കാനുള്ള ഒരു ഉത്തരവിട്ടിരിക്കുന്നു. അത്തരത്തിൽ സൈനിക തലത്തിലുള്ള വിന്യാസങ്ങളും മുന്നൊരുക്കങ്ങളും എല്ലാം മുൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ നയതന്ത്ര തലത്തിലും സാമ്പത്തികമായിട്ടെല്ലാം തന്നെ Pakistan എ ഞെരുക്കുന്നുമുണ്ട്. ഈ പ്രകോപനങ്ങൾക്ക് അങ്ങനെയാണ് നിലവിൽ India മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. സൈനിക നടപടി ഉണ്ടാകും, അത് വളരെ വൈകാതെ ഉണ്ടാകുമെന്നുള്ള സൂചനകളും പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും.
ശരി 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 അർജുൻ, എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ശക്തമായ തിരിച്ചടി തന്നെയാണ് Pakistan ന് ലഭിക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.